സ്ഥലം സെക്രട്ടേറിയറ്റിന്റെ മുൻവശം. നല്ല ചൂടുണ്ട്. ഏപ്രിൽ മാസത്തെ ചൂടിങ്ങനെ കടുത്ത് തിളച്ച് കിടക്കുകയാണ്. ഞങ്ങൾ ഒരു വധഭീഷണിയിലാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വധഭീഷണിയോ? കാര്യം മനസ്സിലായില്ല. ആ സമയത്താണ് ഈ ഷാബാ ഷെരീഫ് എന്ന് പറയുന്ന ഒരു വൈദ്യന്റെ പക്കൽ ഇങ്ങനെ ഒരു ഒറ്റമൂലി മരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. ആ CCTVയിൽ സദാസമയം ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഷൈബിൻ അഷ്റഫ് എന്ന ക്രൂരനായ കൊലയാളി. രക്തത്തിന്റെ പാടുകൾ ഇതൊക്കെ ആ ബാത്റൂമിൽ നിന്ന് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇതായിരുന്നു ആകെയുള്ള തെളിവ്. നമസ്കാരം. തെളിവുകൾ ഒന്നും അവശേഷിപ്പിക്കാതെ നിങ്ങൾക്ക് ഒരു കൊലപാതകം നടത്താൻ കഴിയുമോ? ഇനിയും അതുമല്ലെങ്കിൽ ആരും അറിയാതെ ഇത് മൂടി വെക്കാൻ കഴിയുമോ? എത്ര കാലം നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയും? എന്നാൽ അങ്ങനെയൊന്നുണ്ടായി. ആ ഒരു കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിയാൻ വേണ്ടി വന്നത് ഒരു വർഷക്കാലം. ചുരുളുകൾ അഴിയുക എന്നുള്ളതല്ല, കേവലം ഒരു തെളിവിനായി. എപ്പോഴോ പറഞ്ഞുപോയ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലുകൾ, ഇതിന് പിന്നാലെയായിരുന്നു ആ ഒരു കൊലപാതകം തെളിഞ്ഞു വന്നത്. ഒരുപക്ഷേ കൊല്ലപ്പെട്ടവനും കൊന്നവനും മാത്രമറിയാവുന്ന നിഗൂഢമായ ഒരു കാര്യം അത് പുറം ലോകത്തെത്തുകയായിരുന്നു അതിലൂടെ ആ കഥയുടെ ചുരുളുകളിലേക്ക്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2022 ഏപ്രിൽ മാസം 29-ാം തീയതി സ്ഥലം സെക്രട്ടേറിയറ്റിന്റെ മുൻവശം. നല്ല ചൂടുണ്ട്. ഏപ്രിൽ മാസത്തെ ചൂടിങ്ങനെ കടുത്ത് തിളച്ച് കിടക്കുകയാണ്. ആ സമയത്ത് രണ്ട് ചെറുപ്പക്കാർ കയ്യിൽ പെട്രോളുമായി അവിടെ സമരം ചെയ്യുന്നു. സമരം ചെയ്ത് അവർ അവിടെ ആ പെട്രോൾ തങ്ങളുടെ ദേഹത്തേക്ക് ഒഴിച്ച് സ്വയം കൊളുത്തി മരിക്കാൻ തീരുമാനിക്കുന്നു. പെട്ടെന്ന് തന്നെ രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കുന്നതിന്റെ വ്യഗ്രതയിൽ പോലീസും അതോടൊപ്പം ഫയർഫോഴ്സും കൂടി കിണഞ്ഞ് പരിശ്രമിച്ച് അവരെ ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറ്റുന്നു. അങ്ങനെ അവരെ നേരെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിയ പാടെ തന്നെ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പിന്നിലുള്ളത്? എന്തിനാണ് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്? സർ, ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾ ഒരു വധഭീഷണിയിലാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വധഭീഷണിയോ? കാര്യം മനസ്സിലായില്ല. അതെ, ഷൈബീൻ അഷറഫ് എന്ന് പറയുന്ന ഒരാളുടെ വധഭീഷണി നിരന്തരം ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ ഒരു കവർച്ചാ കേസിൽ പോലും പ്രതികളാക്കുന്നു. അപ്പൊ ചോദിച്ചു, എന്താണ് ഇങ്ങനെ അദ്ദേഹം നിങ്ങളെ വധഭീഷണിക്ക് വിധേയരാക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മറ്റാരും അറിയാതെ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം ഒരു വർഷത്തിന് മുൻപ്. ഞങ്ങൾക്ക് കുറച്ച് പണമൊക്കെ അയാൾ ഓഫർ ചെയ്തിരുന്നു. പക്ഷെ ആ പണം ഞങ്ങൾക്ക് നൽകുന്നില്ല. നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ അയാൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഷൈബീൻ അഷറഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഏകദേശം 40 മേൽ പ്രായം.
അയാൾ ഞങ്ങളെ ഇങ്ങനെ നിരന്തരം വധഭീഷണി, നിങ്ങളെ കൊന്നുകളയും എന്ന് വരെ പറയുന്നു. പണമോ തന്നില്ല. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സർ? ഇതിൽ ഞങ്ങൾക്ക് നീതി തേടി എങ്ങും പോകാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ രീതിയിൽ ഈ ആത്മഹത്യയുമായി മുന്നോട്ട് പോകാമെന്ന് കരുതിയത്. ഇവർ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു. അങ്ങനെ നിലമ്പൂർ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ എന്നറിയാൻ. അപ്പോൾ അവരുടെ നിലമ്പൂർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അങ്ങനെ അവിടെ ഒരു സംഭവം നടന്നതായിട്ടോ അങ്ങനെ ഒരു കൊലപാതകം നടന്നതായിട്ടോ ഒന്നും അറിയില്ല. അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊരു പെൻഡ്രൈവ് ഉണ്ട്. ഈ പെൻഡ്രൈവിൽ ഞങ്ങൾ നടത്തിയ ആ കുറ്റകൃത്യത്തിന്റെ, ആ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങളാണുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പെൻഡ്രൈവ് പോലീസിന് കൈമാറുന്നു. പോലീസ് ആ പെൻഡ്രൈവ് പരിശോധിക്കുന്നു. അങ്ങനെ പെൻഡ്രൈവ് പരിശോധിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് സത്യമാണ് ഇവർ പറയുന്നത്. അതിക്രൂരമായി ഒരാളെ അവർ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഒരു വർഷത്തോളം നീണ്ട ദണ്ഡനങ്ങൾക്കൊടുവിലാണ് ആ കൊലപാതകം നടത്തിയത്. മറ്റാരുമായിരുന്നില്ല, ഷാബാ ഷെരീഫ് എന്ന് പറയുന്ന ഒരു നാട്ടുവൈദ്യൻ, അതും ബംഗളൂരു സ്വദേശി. അദ്ദേഹം ഈ പൈൽസിന്റെ ചികിത്സയുമൊക്കെ ആയിട്ട് ഒറ്റമൂലി വൈദ്യനാണ് അദ്ദേഹം. ഈ പൈൽസുമായി ബന്ധപ്പെട്ട് പൈൽസിന്റെ, നമുക്കറിയാം, പൈൽസ് എന്ന് പറയുന്ന രോഗം ഒരാളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഒരിടത്ത് അടങ്ങി നിരിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ വേദന നൽകുന്ന ഒന്നാണ്. ആ സമയത്താണ് ഈ ഷാബാ ഷെരീഫ് എന്ന് പറയുന്ന ഒരു വൈദ്യന്റെ പക്കൽ ഇങ്ങനെ ഒരു ഒറ്റമൂലി മരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ പലരും, നിരവധിയായ ആളുകൾ അയാളുടെ അടുത്തേക്ക് ചെന്നു ഒറ്റമൂലി മരുന്ന് വാങ്ങാൻ വേണ്ടി. ഈ വിവരം ഈ ഷാബാ ഷെരീഫിനെ കുറിച്ചുള്ള വിവരം ഈ പറയുന്ന ഷൈബിൻ അഷറഫും അറിയുന്നു. അതിൽ ഒരുപാട് പേർ അദ്ദേഹത്തിനെ തിരക്കി അവിടെ ചെല്ലുന്നുണ്ട്. ഇതറിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒറ്റമൂലി എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതായി പിന്നീട് ഈ ഷൈബിൻ അഷറഫിന്റെ ഉദ്യമം. അങ്ങനെ ഷൈബിൻ അഷറഫ് നേരെ ബംഗളൂരുവിലേക്ക് വെച്ച് പിടിക്കുന്നു. അവിടെ ചെല്ലുന്നു. അവിടെ നിന്നൊരു ബൈക്കിൽ അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി പോകുന്നു. അതായത് ഒരു വൃദ്ധൻ ഉണ്ട്, അദ്ദേഹം ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്, അദ്ദേഹത്തെ അതികലശലായ പൈൽസാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് വന്ന് കണ്ടാൽ വളരെ ഉപകാരമായിരിക്കും എന്നുള്ളതും അറിയുന്നു. അങ്ങനെ നേരെ ചെല്ലുന്നു. അവിടെ നിന്ന് രാജീവ് നഗറിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും ഈ വൈദ്യനെ വിളിച്ചിറക്കുന്നു. വൈദ്യനെ വിളിച്ചിറക്കി വരുന്ന വഴിയിൽ നിന്നിരുന്ന ഒരു കാറിനുള്ളിലേക്ക് ബലപ്രയോഗത്തിലൂടെ അയാളെ പിടിച്ച് കയറ്റുന്നു. അങ്ങനെ ആ കാർ അതിവേഗതയിൽ ആ ബോർഡറും കടന്ന് അങ്ങ് നേരെ നിലമ്പൂരിലേക്ക് എത്തുന്നു, മലപ്പുറം. അവിടെ എത്തിയതിനു ശേഷം ഇദ്ദേഹത്തെ ഒരു മുറിക്കുള്ളിൽ പാർപ്പിച്ചു. ആ മുറിക്കുള്ളിൽ ഒരു CCTV ഉണ്ട്. ആ CCTVയിൽ സദാസമയം ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഷൈബിൻ അഷറഫ് എന്ന ക്രൂരനായ കൊലയാളി. അത് മാത്രമല്ല, ഇദ്ദേഹത്തെ ചങ്ങലയിൽ ബന്ധിച്ചാണ് ആ മുറിക്കുള്ളിൽ ഇട്ടിരിക്കുന്നത്. മുറി എയർ കണ്ടീഷൻ ചെയ്ത മുറിയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സ്പേസും, അതായത് ക്ലോസറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് സെറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇരുമ്പ് വടി കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്ത് ഉരുട്ടി നിരന്തരമായി പീഡിപ്പിച്ചു. എന്നിട്ട് പോലും ഈ പറയുന്ന ഷാബാസ് ഷെരീഫ് ഒരു വാക്കുപോലും വിട്ടു പറഞ്ഞില്ല. തന്റെ ഉള്ളിലുള്ള ആ ഒറ്റമൂലിയെക്കുറിച്ച്, ഒറ്റമൂലിയുടെ രഹസ്യത്തെക്കുറിച്ച് ഷാബാസ് ഷെരീഫ് ഒരിക്കൽ പോലും വിട്ടു പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ക്രൂരമായ പീഡനത്തിനൊടുവിൽ, അതായത് 2019 ഓഗസ്റ്റ് മാസത്തിൽ ആ വീട്ടിലേക്ക് എത്തിച്ച അദ്ദേഹം ഒടുവിൽ 2021 ഒക്ടോബർ മാസത്തോടുകൂടി മരണപ്പെടുകയും ചെയ്തു. പിന്നെയാണ് തെളിവില്ല എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത്. പോലീസ് ഒടുവിൽ തെളിവുകൾ സംഘടിപ്പിച്ചു. ആ തെളിവ് ലഭിക്കാതെ പോയതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ടായിരുന്നു. മരണപ്പെട്ടു പോയ അദ്ദേഹത്തിനെ അതിദാരുണമായി കൊത്തി നുറുക്കുകയായിരുന്നു ചെയ്തത്. അതായത് വളരെ ചെറിയ ചെറിയ പീസുകളായി കൊത്തി നുറുക്കി സീതി ഹാജി പാലത്തിൽ നിന്നും നേരെ എടുത്ത് താഴേക്ക് ചെറിയ കവറുകളിലാക്കി താഴേക്ക് ഉപേക്ഷിക്കുന്നു. ഇതായിരുന്നു പോലീസിന്റെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മൃതദേഹം കണ്ടുകിട്ടിയിട്ടില്ല, മൃതദേഹത്തിന്റെ യാതൊരു അവശിഷ്ടങ്ങളും കണ്ടുകിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ കേസ് തെളിയിക്കുക? ആരാണ് മരിച്ചതെന്ന് എങ്ങനെ കണ്ടെത്തും? ഇതായിരുന്നു പോലീസിന്റെ മുമ്പിലുള്ള ഏക തലവേദന. പെൻഡ്രൈവിൽ കണ്ടിരുന്നു ഇതെല്ലാം, മരിച്ച ആളിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഒടുവിൽ അവിടെ മൈസൂരുവിലേക്ക് ഇവർ അന്വേഷിക്കുന്നു. അങ്ങനെ മൈസൂരുവിൽ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് സത്യമാണ്, രാജീവ് നഗറിലുണ്ടായിരുന്ന ഷാബാ ഷെരീഫ് എന്ന് പറയുന്ന ആൾ 2019 ഓഗസ്റ്റ് മാസം മുതൽ മിസ്സിംഗ് ആണ്, തിരോധാനപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തെ കണ്ടുകിട്ടുന്നില്ല. അങ്ങനെ ഒരു കേസ് അവിടെ ഫയൽ ചെയ്തിട്ടുമുണ്ട്. ഇതിൽ നിന്നാണ് ഒരുപക്ഷെ ഷാബാ ഷെരീഫ് തന്നെയാണ് ഇതെന്ന് ഉറപ്പിക്കുന്നത്. തീരുന്നില്ല കാര്യം, ഷാബാ ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല, എങ്ങനെ തെളിയിക്കും? അങ്ങനെ വന്ന് ഈ വിവരം പറഞ്ഞ് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സാഹചര്യത്തിൽ എന്തായിരുന്നാലും ഇയാളുടെ വീട്ടിൽ അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിക്കുന്നു. അയാളുടെ വീട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കണ്ടെത്തി, അതായത് ബാത്റൂമിനുള്ളിൽ വെച്ച് ഇദ്ദേഹത്തെ മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ചെറിയ മുറിത്തുണ്ടുകൾ, രക്തത്തിന്റെ പാടുകൾ, ഇതൊക്കെ ആ ബാത്റൂമിൽ നിന്ന് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇതായിരുന്നു ആകെയുള്ള തെളിവ്. പിന്നീട് ഇദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റിയപ്പോഴോ എപ്പോഴോ അയാളുടെ ഒരു മുടിയുടെ ഒരു ചെറിയ കഷ്ണം കണ്ടെത്തി. ആകെ ഇത്രയും തെളിവുകൾ വെച്ചുകൊണ്ടാണ് മൈറ്റോകോൺട്രിയൽ DNA പരിശോധന ഉൾപ്പെടെയുള്ള രാസപരിശോധനകൾക്കൊടുവിൽ അത് തിരിച്ചറിയുന്നു, ഈ കൊല്ലപ്പെട്ടു പോയത് ഷാബാ ഷെരീഫ് എന്ന് പറയുന്ന ആ ഒറ്റമൂലി വൈദ്യനാണ് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേസ് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഉൾപ്പെടെയുള്ള കേസുകൾ അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ചാർത്തിക്കൊടുത്തു. അങ്ങനെ ഷൈബിൻ അഷറഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തുകയും തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ഇനിയും ഇത് മാത്രമാണോ ഷൈബിൻ അഷറഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ? എന്നാൽ അല്ലേ അല്ല, ഷൈബിൻ അഷറഫ് ഒരു കൊടും കുറ്റവാളി തന്നെയാണ് എന്ന് തെളിയിക്കുന്ന നിരവധി കാര്യങ്ങൾ പിന്നീട് പുറം ലോകത്തെത്തുന്നു. 2020 മാർച്ച് മാസം 4-ന് മറ്റ് രണ്ട് മരണങ്ങളുടെ പിന്നിലും പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയത് ഈ ഷൈബിൻ അഷറഫാണ് എന്ന് ഒരു ആരോപണം ഉയരുന്നു.
അതായത് നമുക്കറിയാം, അദ്ദേഹം വളരെ കുടിലനാണ്. കാര്യം ഒരു സ്ഥലത്ത് നിലമ്പൂർ ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയും ലോറിയിൽ ക്ലീനർ ജോലി ചെയ്യുകയും ചെയ്ത ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം ദുബൈയിലേക്ക് വിദേശത്തേക്ക് കടന്നു പോകാനുള്ള അവസരം ലഭിക്കുന്നു. അങ്ങനെ വിദേശത്തേക്ക് പോയ ഷൈബിൻ അഷറഫ് തിരികെ എത്തുന്നത് ഒരു ശതകോടീശ്വരനായിട്ടായിരുന്നു. അവിടെയുള്ള ജനങ്ങളെ, അവിടെ ഒരു എണ്ണക്കമ്പനിയിലാണ് ജോലി, അവിടെയുള്ള ചെറുപ്പക്കാരെ എല്ലാം നേരെ എണ്ണക്കമ്പനിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ നിരവധിയായ ഒരു വലിയൊരു സംഘത്തെ സൃഷ്ടിച്ചെടുക്കാൻ ഷൈബിൻ അഷറഫ് എന്ന ആ ചെറുപ്പക്കാരന് സാധിച്ചു. കോടീശ്വരനാണ്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തി, 20 കോടി രൂപയോളം മുടക്കി സുൽത്താൻ ബത്തേരിയിൽ ഒരു മണിമന്ദിരം അദ്ദേഹം പണിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പാർട്ണർ ഉണ്ടായിരുന്നു. ആ പാർട്ണറുടെ ഭാര്യയുമായി ഇദ്ദേഹത്തിന് അവിഹിത ബന്ധമുണ്ടായി. ആ അവിഹിത ബന്ധത്തിൽ തടസ്സം നിന്ന ആ പാർട്ണറെ നിഷ്കരണം അദ്ദേഹം കൊന്നുകളഞ്ഞു. ആര്? ഈ ഷൈബിൻ അഷറഫ്. ഇത് മാത്രമല്ല, അവിടെയുള്ള ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഒരു വടംവലി മത്സരം നടന്നു. ആ വടംവലിയിൽ ഷൈബിൻ അഷറഫ് ഉണ്ടായിരുന്ന ടീം പരാജയപ്പെട്ടു. അതിനപ്പുറത്ത് ദീപേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹമായിരുന്നു എതിർ ടീമിനെ നയിച്ചിരുന്നത്, വിജയിച്ച ടീമിനെ. അവനെ ഒരു ദിവസം അവിടെയുള്ള റബ്ബർ തോട്ടത്തിനോട് ചേർന്നുള്ള ഒരു കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളത്തുള്ള മറ്റൊരു സ്ത്രീയുടെ മരണം. ഇതൊക്കെയും ഷൈബീൻ അഷറഫ് എന്ന് പറയുന്ന കൊടും കുറ്റവാളി മറ്റാരും അറിയാതെ ചെയ്തു തീർത്ത ചില ക്രിമിനൽ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ കൊലപാതകങ്ങളാണ് എന്ന് പറയാം. ഇതായിരുന്നു ഷൈബിൻ അഷറഫ്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും, അത് മാത്രമല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഡോക്ടറേറ്റ് വരെ ലഭിച്ച വെറുമൊരു 10ാം ക്ലാസ്സുകാരൻ, അത് എന്നാലോ കാശുണ്ടാക്കാനുള്ള എല്ലാ വഴികളും തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി. ഇതായിരുന്നു ഷൈബിൻ അഷറഫ്. അങ്ങനെ ബാക്കിയുള്ള ഇത്തരത്തിലുള്ള കഥകൾ ഇങ്ങനെ പുറത്തേക്ക് ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ് ഷൈബിൻ അഷറഫിനെ കുറിച്ച്. ഇനിയും നിരവധി കഥകൾ. എന്താ തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസം കോടതി അയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക, ഒരുപക്ഷെ ഇങ്ങനെ രണ്ടുപേർ ആത്മഹത്യാ ശ്രമം നടത്തിയില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു അയാളെ അവരെ കൊല്ലും എന്നൊരു ഭീഷണി ഈ ഷൈബിൻ അഷറഫ് ഒരിക്കൽ പോലും മുഴക്കിയില്ലായിരുന്നെങ്കിൽ എന്നോ എവിടെയോ അവസാനിക്കേണ്ടിയിരുന്ന ഒരു കേസ്, ഒരുപക്ഷെ ഒരു തിരോധാന കേസ് മാത്രമായി അവസാനിക്കേണ്ടിയിരുന്ന ഷാബാസ് ഷെരീഫിൻ്റെത് ഒടുവിൽ കൊലപാതകമായി മാറുന്നു. ഇതൊക്കെയാണ് പറയുന്നത്. എത്ര പദ്ധതിയിട്ട് നമ്മളൊരാളെ കൊലപ്പെടുത്തിയാലും എവിടെയെങ്കിലും ചെറുതായെങ്കിലും ഒരു തെളിവുകൾ അവശേഷിക്കും. എവിടെയെങ്കിലും നമ്മൾ വിട്ടുപോയ ഒരു തെളിവ്, ആ തെളിവായിരിക്കും ഒരുപക്ഷെ ആ കൊലപാതകിയിലേക്ക് എത്തുക. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ വിവരങ്ങളും ഞങ്ങളുമായി തീർച്ചയായും കമന്റ് വഴി ബന്ധപ്പെടുക. അതോടൊപ്പം ഇത്തരത്തിലുള്ള കേസുകളെക്കുറിച്ചും പോലീസ് സ്റ്റോറികളെ കൂടുതൽ അറിയാൻ തീർച്ചയായും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തേക്ക് സൈനിങ് ഓഫ്, ശ്രീനാഥ്.